അല്ലാതെയും ദിവസവും ബഹുമാനപ്പെട്ട ഇബ്രാഹിം ബാദുഷാ തങ്ങളുടെ ബെയ്ത്തും അവിടുത്തെ ഖസായിദുകളും അവിടുത്തെ ശുഹദായിൻ്റെ ഒക്കെ ബെയ്ത്തുകൾ ചൊല്ലുന്ന ഒരു മജ്ലിസിൻ്റെ ആ ഒരു വാർഷികം എന്ന നിലക്ക്, അല്ലെങ്കിൽ ഇബ്രാഹിം ബാദുഷാ തങ്ങളുടെ ഒരു ആണ്ട് എന്ന നിലക്കാണ് ഈ മജ്ലിസ് ഇവിടെ നടക്കുന്നത്.
അല്ലാതെ ദിവസവും ബഹുമാനപ്പെട്ട ഇബ്രാഹിം ബാദുഷാ ചൊല്ലുന്ന ഒരു മജ്ലിസിന്റെ ആ വാർഷികം എന്ന നിലയ്ക്ക് ഇബ്രാഹിം ബാദുഷാ ആണ്ട് എന്ന മജ്ലിസ് ഇവിടെ നടക്കുന്നു. ഇവിടെ നടക്കുന്നു.
ഇതിൻ്റെ ബാക്കിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കളാകുന്ന മഹാന്മാരെ സ്നേഹിക്കുക, അവരോട് മഹബത്ത് വെക്കുക, അവരെ പൊരുത്തം കിട്ടുക എന്ന ഒരു ലക്ഷ്യം മാത്രമാണ് ഇതിലുള്ളത്.
ഇതിന്റെ ബാക്കിൽ ഔലിയാക്കളാകുന്ന മഹാന്മാരെ വെക്കുക, അവരെ പൊരുത്തം കിട്ടുക എന്നൊരു ലക്ഷ്യം മാത്രമാണ്
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മജ്ലിസിൻ്റെ ഹുർമത്ത് കൊണ്ട് ബഹുമാനപ്പെട്ട ഖുതുബ് സുൽത്താൻ ഇബ്രാഹിം ബാദുഷാ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെയും അബൂ താഹിറുൽ അർവദി തങ്ങളുടെയും അതുപോലെ ഏർവാടിയിലുള്ള മുഴുവൻ ശുഹദാക്കളുടെയും മദദ് അള്ളാഹു നമുക്ക് നൽകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല കൊണ്ട് ബഹുമാനപ്പെട്ട സുൽത്താൻ അബൂ താഹിറുൽ അതുപോലെ ഏർവാടി
അള്ളാഹു അവരുമായി നമുക്ക് കൂടുതൽ ബന്ധപ്പെടാനും അവരോട് ആത്മീയമായി അടുക്കാനുമൊക്കെ അള്ളാഹു ഈ മജ്ലിസ് ഉപകാരപ്രദമാക്കട്ടെ.
അല്ലാഹു അവരുമായി നമുക്ക് കൂടുതൽ ബന്ധപ്പെടാനും അവരോട് ആത്മീയമായി അല്ലാഹു ഈ മജ്ലിസ് ഉപകാരപ്രദമാക്കട്ടെ
ആമീൻ എന്ന ആമുഖമായി ഈ സമയത്ത് ദുആ ചെയ്തുകൊണ്ട് ഇബ്രാഹിം ബാദുഷാ തങ്ങളൊക്കെ ഇസ്ലാമിന് വേണ്ടി പ്രബോധനം ചെയ്തത് നമ്മൾ നന്നായി പഠിക്കണം.
ദുആ ചെയ്തുകൊണ്ട് ഇബ്രാഹിം ബാദുഷാ ഇസ്ലാമിന് പ്രബോധനം ചെയ്ത് നന്നായി പഠിക്കണം.
ബഹുമാനപ്പെട്ടവർ മദീനയിൽ ഒരു കാലത്ത് അവിടുത്തെ ഉപ്പയാണ് അവിടെ ഭരിച്ചിരുന്നത്.
ബഹുമാനപ്പെട്ടവർ മദീനയിൽ ഒരു കാലത്ത് ഉപ്പയാണ് അവിടെ ഭരിച്ചിരുന്നത്.
ഉപ്പ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം ബാദുഷാ തങ്ങൾ വളരെ ആത്മീയപരമായി ജീവിക്കുകയും ആ മദീനക്കാരാകുന്ന ആളുകൾക്കൊക്കെ വലിയ വല്ലാതെ അംഗീകാരമുള്ള എല്ലാവരും സർവമായി അംഗീകരിച്ചു കൊണ്ടിരുന്ന ഒരാളാണ്.
ഉപ്പ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ തങ്ങൾ വളരെ ആത്മീയപരമായി ജീവിക്കുകയും ആ മദീനക്കാരാകുന്ന വല്ലാത്ത അംഗീകാരമുള്ള സർവമായി അംഗീകരിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്.
അതോടുകൂടെ തന്നെ ബഹുമാനപ്പെട്ടവർ ദീനി പ്രബോധനത്തിന് വേണ്ടി ഇറങ്ങി, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദ് പഠിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി മദീനയിൽ പലയാതി പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സയ്യിദുൽ വുജൂദ് മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിലൂടെ വന്നുകൊണ്ട് പറഞ്ഞു, ഇബ്രാഹിം ബാദുഷാ, നിങ്ങൾ പോകേണ്ടത് ഹിന്ദിലേക്കാണ്, അവിടെയാണ് അത്യാവശ്യമായി പ്രബോധനം നടത്തേണ്ടത്, അവിടെ ഒരുപാട് മുശ്രിക്കുകൾ നിറഞ്ഞു നിൽക്കുന്ന, ബുദ്ധമതസ്ഥർ നിറഞ്ഞു നിൽക്കുന്ന നാടാണ്, അവിടെ പോയി തീർച്ചയായും നിങ്ങൾ അവിടെ ഇസ്ലാമിക പ്രബോധനം നടത്തണം എന്ന് പറഞ്ഞപ്പോൾ ഇബ്രാഹിം ബാദുഷാ തങ്ങൾ ആയിരത്തി ചില്ലാനം വരുന്ന ആളുകളെ കൂട്ടിയിട്ട് ഇന്ത്യയിലേക്ക് ആദ്യമായി കൊണ്ടുവന്നു വന്നു.
അതോടുകൂടെ തന്നെ ബഹുമാനപ്പെട്ടവർ പ്രബോധനത്തിന് വേണ്ടി ഇറങ്ങി ലാ ഇലാഹ ഇല്ലല്ലാഹ് തൗഹീദ് പഠിപ്പിക്കാൻ വേണ്ടി മദീനയിൽ പലയാതി പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സയ്യിദുൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നത്തിലൂടെ നിങ്ങൾ പോകേണ്ടത് ഹിന്ദിലേക്കാണ്, അവിടെയാണ് അത്യാവശ്യമായി ഒരുപാട് മുശ്രിക്കുകൾ നിറഞ്ഞു നിൽക്കുന്ന ബുദ്ധമതസ്ഥർ നിറഞ്ഞു നിൽക്കുന്ന നാടാണ്. അവിടെ പോയി തീർച്ചയായും അവിടെ ഇസ്ലാമിക പ്രബോധനം നടത്തണമെന്ന് പറഞ്ഞപ്പോൾ ഇബ്രാഹിം ബാദുഷാ തങ്ങൾ ആളുകളെ
അത് ഇറാൻ ഇറാഖ് വഴി ബഹുമാനപ്പെട്ടവർ സിന്ധിൽ വന്ന് അവിടെ പ്രബോധനം, അന്ന് അഫ്താബ് സിംഗ് എന്ന് പറയുന്ന ഒരാളാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്.
കൊണ്ടുവന്നു. അത് ഇറാൻ ഇറാഖ് വഴി ബഹുമാനപ്പെട്ടവർ സിന്ധിൽ വന്ന് അവിടെ പ്രബോധനം ഒരാളാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്.
ഇപ്പോൾ ഇബ്രാഹിം ബാദുഷാ തങ്ങൾ വഫാത്തായിട്ട് തന്നെ ആയി എണ്ണൂറ്റി അമ്പത് വർഷക്കാലം, അവിടുത്തെ എണ്ണൂറ്റി അൻപതാമത്തെ ആണ്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അവിടുത്തെ എണ്ണൂറ്റി അൻപതാമത്തെ ആണ്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
മഹാനവറുകൾ ഇവിടെ സിന്ധിൽ വന്ന് അന്ന് പ്രബോധനം നടത്തി ഒരുപാട് ആളുകൾ കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് വരാൻ തുടങ്ങി.
മഹാനവറുകൾ ഇവിടെ സിന്ധിൽ വന്ന് അന്ന് പ്രബോധനം നടത്തി ഒരുപാട് കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് വരാൻ തുടങ്ങി.
അങ്ങനെ വല്ലാത്ത വിജയം കൈവരിച്ചപ്പോൾ ഈ അഫ്താബ് സിംഗ് എന്ന് പറയുന്ന ആൾക്ക് ഇബ്രാഹിം ബാദുഷാ തങ്ങളോട് ഭയങ്കര വൈരാഗ്യം.
അങ്ങനെ വല്ലാത്ത വിജയം കൈവരിച്ചപ്പോൾ എന്ന് ഇബ്രാഹിം ബാദുഷാ ഭയങ്കര വൈരാഗ്യം.
അയാൾ ഒരുപാട് സന്നാഹങ്ങളെ കൂട്ടിക്കൊണ്ട് യുദ്ധം ചെയ്യുകയും ബഹുമാനപ്പെട്ടതാകുന്ന ഇബ്രാഹിം ബാദുഷാ തങ്ങളുടെ അയാളെ തല തെറിപ്പിക്കുകയും അവിടെ ഇസ്ലാമിക പ്രബോധനം കൂടുതൽ നടക്കുകയും എല്ലാ അർത്ഥത്തിലും അവിടെ ഇസ്ലാമികമായ ഒരു വലിയ ഒരു ഉപകാരമുണ്ടാക്കി.
അയാൾ ഒരുപാട് സന്നാഹങ്ങളെ യുദ്ധം ചെയ്യുകയും ബഹുമാനപ്പെട്ട ഇബ്രാഹിം ബാദുഷാ ഇസ്ലാമിക പ്രബോധനം നടത്തുകയും എല്ലാ അർത്ഥത്തിലും
അയാൾ മരിച്ചപ്പോൾ അയാളെ സ്ഥാനത്ത് പിന്നീട് അവിടെ വന്നത് അയാളുടെ അനുജനായിരുന്നു, മറ്റൊരു സിംഗാണ് വന്നത്.
ഉപകാരമുണ്ടാക്കി. അയാൾ മരിച്ചപ്പോൾ അയാളെ സ്ഥാനത്ത് പിന്നീട് അവിടെ വന്നത് അയാളുടെ അനുജനായിരുന്നു, സിംഗാണ് വന്നത്.
അങ്ങനെ അയാളുടെ അയാൾ പിന്നീട് ഇസ്ലാമിക്ക് കടന്നു വന്നു.
അങ്ങനെ അയാളുടെ അയാൾ ഇസ്ലാമിക്ക് അതോടുകൂടെ അവിടെ മുസ്ലിമീങ്ങളുടെ കയ്യിൽ ഭരണം ഏൽപ്പിക്കപ്പെട്ടു.
അതോടുകൂടെ അവിടെ ഫത്ഹായി, മുസ്ലിമീങ്ങളുടെ കയ്യിൽ ഭരണം ഏൽപ്പിക്കപ്പെട്ടു. അങ്ങനെ ഒരുപാട് വിജയം കൈവരിച്ചു.
അങ്ങനെ ഒരുപാട് വിജയം കൈവരിച്ചു.
ഗുജറാത്തിൽ മഹാനവറുകൾ പ്രബോധനം നടത്തി. ഗുജറാത്തിലും ഇസ്ലാമികപരമായിട്ടൊരു വലിയ മാറ്റവും നേട്ടവും ഒക്കെ ഉണ്ടായപ്പോൾ അതിനുശേഷം ബഹുമാനപ്പെട്ടവർ ഇവിടെ നിന്ന് തിരിച്ച് മദീനയിലേക്ക് തന്നെ പോയി.
ഇസ്ലാമികപരമായിട്ട് അതിനുശേഷം ബഹുമാനപ്പെട്ടവർ ഇവിടെ മദീനയിലേക്ക്
മദീനയിൽ പോയപ്പോൾ ബഹുമാനപ്പെട്ട ഇബ്രാഹിം ബാദുഷാ തങ്ങളുടെ ഉപ്പ ആ കാലയളവിൽ മരണപ്പെടുകയും മരണപ്പെട്ടതിന് ശേഷം ബഹുമാനപ്പെട്ടവരുടെ സ്ഥാനത്ത് അവിടുത്തെ മദീനയിലെ സുൽത്താനായി മാറുന്നത് ഇബ്രാഹിം ബാദുഷാ തങ്ങളാണ്. അവിടുത്തെ രാജ്യഭരണം ഏറ്റെടുക്കുന്നത് ബഹുമാനപ്പെട്ടവരാണ്. അങ്ങനെ അതിന് ശേഷം പിന്നെ ഇബ്രാഹിം ബാദുഷാ തങ്ങൾ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബായ മുത്തുനബി പിന്നെയും വന്നുകൊണ്ട് പറഞ്ഞു, നീ ഇനിയും പോകണം, ഇനി പോകേണ്ടത് പാണ്ഡ്യന്മാരോട് യുദ്ധം ചെയ്യാനാണെന്ന് പറഞ്ഞ് രണ്ടാമത് ബഹുമാനപ്പെട്ട ഇബ്രാഹിം ബാദുഷാ തങ്ങൾ വന്നതാണ്. വാസ്തവത്തിൽ തമിഴ്നാട് പാണ്ഡ്യ രാജാക്കന്മാർ അവരോട് യുദ്ധം ചെയ്യുകയും അന്നും ഇതുപോലെ ആയിരത്തോളം വരുന്ന ആളുകളുമായിട്ടാണ് വന്നത്. അവിടുത്തെ രണ്ട് ആൺമക്കളടക്കം രണ്ട് ഭാര്യമാരടക്കം തുടങ്ങിയിട്ട് അവിടുത്തെ ഒരു കുടുംബം, ഒരു ഭരണകൂടം, അവിടുത്തതാകുന്ന അമീർ അബ്ബാസ് തങ്ങൾ മന്ത്രി അടക്കം മറ്റു മന്ത്രിമാർ അടക്കം പലരും ഒന്നിച്ച് ഒരു ഭരണകൂടം ഒന്നാകും ഇങ്ങോട്ട് വന്ന് അങ്ങനെയാണ് വാസ്തവത്തിൽ അവിടെ ഈ പ്രബോധനം നടത്തിയിട്ടുള്ളത്, ഇസ്ലാമിക പ്രബോധനം നടത്തിയത്. പന്ത്രണ്ട് കൊല്ലക്കാലം ഇബ്രാഹിം ബാദുഷാ ലെർവതി തങ്ങൾ തമിഴ്നാട് ഭരിച്ചിട്ടുണ്ട്. അതിന്റെ ശേഷം പിന്നെയും ഈ പറയുന്ന ശത്രുക്കൾ രൂക്ഷമാവുകയും അവർ ബഹുമാനപ്പെട്ടവരടക്കമുള്ള ആളുകളെ കൊലപ്പെടുത്തുകയും ഒക്കെ ചെയ്തതാണ്. നിങ്ങളുടെ ചരിത്രമാണ്, ചരിത്രം നിങ്ങൾക്ക് അറിഞ്ഞ വായിക്കാനും മറ്റൊക്കെ കിട്ടുന്നതാണ്. ഞാൻ ആ ഭാഗത്തേക്ക് കടന്നതല്ല, ബർക്കത്തിന് വേണ്ടി പറഞ്ഞതാണ്. ആ ഇബ്രാഹിം ബാദുഷാ ലെർവതി റളിയല്ലാഹു അൻഹു നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ വഫാത്തായപ്പോൾ കുളിപ്പിക്കാൻ പോയത് രണ്ടാളാണ് ഇന്ത്യയിൽ നിന്ന്. ഒന്ന് ഖാജ മുഹീദ്ദീൻ ഹസൻ സഞ്ചരി അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളും, രണ്ടാമത് ഇബ്രാഹിം ബാദുഷാ ലെർവതി തങ്ങളും. ഈ രണ്ടാളുകളാണ് ഗൗസുൽ ആലമിനെ കുളിപ്പിക്കാൻ വേണ്ടി ഇന്ത്യ നാട്ടിൽ നിന്ന് അന്ന് പോയിട്ടുള്ളത്. അവർ ഗൗസുൽ ആലമിന്റെ മുരീദന്മാരും ഗൗസുൽ ആലവുമായി ബന്ധമുള്ളവരും അവിടെ നിന്ന് അംഗീകരിക്കപ്പെട്ട ആളുകളും ഒക്കെയാണ്. അങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് വലിയ പവറുള്ള ആളാണ് ഇബ്രാഹിം ബാദുഷാ ലെർവതി തങ്ങൾ. പിന്നീട് കുറേ കാലം ഇബ്രാഹിം ബാദുഷാ തങ്ങളുടെ മക്കാം അറിയാതെ അറിയപ്പെടാതെ കാട് കെട്ടിയിട്ടും മറ്റൊക്കെ കടന്ന് ഹിജ്റ എണ്ണൂറിന് ശേഷമാണ് പിന്നീട് അത് പ- പരസ്യമായി പുറത്തേക്ക് വരുന്നത്. അന്നത്തെ ഒരു ഭരണാധികാരിക്ക് അവിടെ വലിയ രോഗം പിടിപെടുകയും അയാൾക്ക് ഒന്നാകെ കുഷ്ഠം പിടിപെട്ടപ്പോൾ അയാൾക്ക് സ്വപ്നത്തിലൂടെ കണ്ടു ഇബ്രാഹിം ബാദുഷാ എന്ന് പറഞ്ഞ മഹാൻ കിടക്കുന്നുണ്ട്, അവിടുത്തെ മണ്ണ് കലക്കി കുടിച്ച് എന്നാൽ രോഗം മാറുമെന്ന് പറഞ്ഞപ്പോൾ ആ രാജാവ് വരികയും മണ്ണ് കലക്കി കൊടുക്കുകയും അയാളുടെ കുഷ്ഠരോഗം മാറുകയും അതോടൊപ്പം അയാളുടെ ഒരു സഹോദരിക്കും ഇതുപോലെ വലിയ മാറാവ്യാധി പിടിപെട്ടപ്പോൾ അതിനും ഇതേപോലെ വന്നുകൊണ്ട് അവിടെ നിന്ന് ബഹുമാനപ്പെട്ട ബാദുഷാ തങ്ങളിൽ നിന്നുള്ള മണ്ണ് കുടി കലക്കി കുടിച്ചപ്പോൾ ആ സമയത്ത് രോഗം മാറിയപ്പോൾ ലോകമൊന്നാകെ പ്രശസ്തിയാകുകയും നാനാ ഭാഗത്തുനിന്നും ജനങ്ങൾ ഇങ്ങനെ ഏർവാടിയിലേക്ക് ഇങ്ങനെ ഒഴുകുകയും ചെയ്യുകയാണ്. അങ്ങനെയാണ് ഇബ്രാഹിം ബാദുഷാ തങ്ങൾ പിന്നെ പരസ്യമായി വരുന്നത്. ഏർവാടിയിൽ മാത്രമല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ്. ബഹുമാനപ്പെട്ട ദാവൂദുൽ ഹക്കീമിനും മുത്തഫി തങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. ഷാഹുൽ ഹമീദ് മീറാനി പാപ്പയാണ് ദാവൂദുൽ ഹക്കീം തങ്ങളെ വിളിച്ചുണർത്തിയിട്ട് നിങ്ങളിങ്ങനെ കടന്നാൽ പോരാ, നിങ്ങൾ എണീക്കണം, നമുക്കിവിടെ പ്രബോധനം നടത്താനുണ്ട്, നിങ്ങളെ കറാമത്തിന്റെ ലോകം തുറക്കണം എന്ന് പറഞ്ഞപ്പോൾ ദാവൂദുൽ ഹക്കീം തങ്ങൾ ബഹുമാനപ്പെട്ട ഒരു നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ പരമ്പരയിൽ വരുന്ന സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ പേരക്കുട്ടിയൊക്കെ ആയിട്ട് വരുന്ന ആളാണ് ദാവൂദുൽ ഹക്കീം മുത്തഫി തങ്ങൾ മഹാനവർകൾ അങ്ങനെയാണ് മൂപ്പര് പിന്നീട് കറാമത്തിന്റെ ലോകത്തേക്ക് വരുന്നത്. അപ്പൊ ചുരുക്കത്തിൽ ഞാനതിങ്ങനെ വിശദീകരിച്ച് പറയല്ല, ഞാൻ പറഞ്ഞുകൊണ്ടുവന്നത് അവരൊക്കെ ഇന്നും ചെയ്തു കൊടുക്കുന്നത് ഇസ്ലാമികപരമായി പ്രബോധനം, ആ ജനങ്ങൾക്ക് ആത്മീയത, പാവങ്ങളായ ആളുകൾക്കുള്ള സഹായം, ഭക്ഷണമില്ലാതെ പട്ടിണി കിടക്കുന്ന പാവങ്ങൾക്ക് ഭക്ഷണം, അങ്ങനെ തുടങ്ങിയിട്ട് ഏതെല്ലാം രൂപത്തിലൊക്കെ എന്തെല്ലാം സാന്ത്വന പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയും അതൊക്കെ ചെയ്ത് പാവങ്ങളെ സംരക്ഷിച്ച് പാവങ്ങളെ അത്താണിയായി മാറുക എന്നുള്ളതാണ് ഈ മഹാന്മാരുടെ ഒക്കെ ശൈലി. ആചാതങ്ങളെടുത്ത് സുബ്ഹാനല്ലാഹ്, എത്ര ആളുകൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, എത്ര പട്ടിണി പായങ്ങൾ കൂടുതൽ ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ആചാതങ്ങൾ ആ രണ്ട് ചെമ്പിലുള്ള ആ ഒന്നിലുള്ളതാകുന്ന പിന്നെ ലങ്കറും അതേ പ്രകാരം മറ്റേതിലുള്ള പായസവും ഇത് രണ്ടും കിട്ടി തന്നെ അത് മാത്രം കുടിച്ച് ജീവിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ ഖാജാ തങ്ങളുടെ ഹദറത്തിലുണ്ട്. അതേപോലെ മമ്പറത്തെടുത്താലും അങ്ങനെ തന്നെയാണ്, ഏർവാടി എടുത്താലും അങ്ങനെ തന്നെയാണ്. ഇവരൊക്കെ ഇന്നും ചെയ്യുന്നത് സാന്ത്വന പ്രവർത്തനങ്ങൾ, പാവപ്പെട്ട ആൾക്കാരിങ്ങനെ സംരക്ഷിക്കൽ, പാവങ്ങൾക്ക് ആത്മീയമായിട്ട് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കൽ, ഇങ്ങനെ ആർക്കെല്ലാം രോഗമുണ്ടോ അതിനൊക്കെയുള്ള ഒരു ശിഫാ നൽകിയിട്ട് അവർക്കൊരു പരിഹാരം നൽകൽ. ഇന്നും അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. എണ്ണൂറ്റി അമ്പത് കൊല്ലം കഴിഞ്ഞിട്ടും ഇബ്രാഹിം ബാദുഷാ തങ്ങൾ ഇന്നും അത്തരം പണി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മളവിടെ ഏർവാടി ചെന്നാൽ തന്നെ കാണാമല്ലോ, അതിന് കൂടുതൽ എന്താക്കണ തെളിവൊന്നും വേണ്ട. ഇനി അങ്ങനത്തെ മാറാത്ത പിരാന്തനെങ്കിലും കൊണ്ടുപോയാൽ ഓനക്കൊണ്ട് ഇളകിക്കോളും, അപ്പൊ പിന്നെ ശരിയും ചെയ്തു. ചില പിരാന്തൻ അങ്ങനെ ഏർവാടി പോയാൽ ഇളകും, ഏഹ് അങ്ങനത്തെ പിരാന്തന്മാർ അങ്ങോട്ട് തന്നെ കൊണ്ടുപോകാൻ നല്ലത്, എന്നിട്ടും മാറാത്ത സൈസ് ഉണ്ടാവും. അപ്പോൾ ചുരുക്കത്തിൽ അവിടെ ചെന്നാൽ തന്നെ നമുക്കതിൻ്റെ ഇവരൊന്നും സ്വയം അല്ല അത് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്, ഒരു സംശയവുമില്ലല്ലോ. അതിലിളകിയ ആളുകളുമായി നമുക്ക് ബന്ധമുണ്ട്, നല്ല പരിചയം മുമ്പേ ഉള്ള ആളുകൾ പലരും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഓരോട് ചോദിക്കുമ്പോൾ എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തും ഒരു കാര്യമായ വലിയൻ്റെ മോനുമായിരുന്നു, ഒരു പ്രിയപ്പെട്ട എൻ്റെ വലിയ അടുപ്പുള്ള ഒരു സുഹൃത്തായിരുന്നു. മൂപ്പരാക്ക് മൂപ്പരെ വാപ്പ വഫാത്തായതിനു ശേഷം വാപ്പ വലിയ ആളായിരുന്നു. വാപ്പൻ്റെ വഫാത്തിന്റെ ശേഷം ഇയാൾക്ക് ഒരു യാതി ഹാല് പിടിച്ചിട്ട് ഏർവാടിയിൽ അവസാനം എത്തിയപ്പോൾ ഏർവാടിയിൽ ഇപ്പം ഉണ്ടാക്കുന്ന പള്ളിൻ്റെ പണി എന്ന് നടക്കുന്നേ ഉള്ളൂ, യഥാർത്ഥത്തിൽ അതിൻ്റെ പണി എവിടെ എത്തിയിട്ടില്ല. ആ വാർപ്പിൻ്റെ പണി കഴിഞ്ഞു. ആ വാർപ്പിൻ്റെ മോള് കയറി ചങ്ങായി താഴത്തേക്ക് ചാടുക, പൊടി പൊടിഞ്ഞിട്ടുണ്ടാവും വേറെ സ്ഥലമാണെങ്കിൽ. അന്ന് ഏറ്റവും വലിയ കോടതിയിൽ അവിടുത്തെ കേസ് ഈ ചങ്ങായിൻ്റെതായിരുന്നു. അൽഹംദുലില്ലാ പറ്റ മാറി, അടുത്തും നമ്മളെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. മൂപ്പരുടെ വാപ്പ വലിയ കാര്യമായ ഖാദിരിയത്തിന്റെ ഒരു ഖലീഫയും വലിയ മഹാനുമാണ് മഹാനവർ. ഏതായാലും ഇങ്ങനെ തുടങ്ങിയിട്ട് അവരോടൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട് എന്തെങ്കിലും വല്ല പ്രശ്നമുണ്ടോ. ആ സമയത്ത് എല്ലാം അവർ കാണുന്നുണ്ട്, ഇബ്രാഹിം ബാദുഷാ തങ്ങളെ കാണുന്നുണ്ട്, ബാദുഷാ തങ്ങൾ വെട്ടുന്നത് കാണുന്നുണ്ട്, അബൂ താഹിറുൽ അർവദി വന്ന് വെട്ടുന്നത് കാണുന്നുണ്ട്, അതൊക്കെ അവർ പറയുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണം മാത്രമേ ശരീരത്തിൽ അനുഭവപ്പെടുള്ളൂ, ബാക്കി എന്തൊക്കെ ചെയ്തതെന്ന് എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല എന്നൊക്കെയാണ് അവരൊക്കെ പറയുന്നത്. അപ്പൊ ആ രൂപത്തിൽ എന്തെല്ലാം അവിടെ നടക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, അത് തന്നെ കറാമത്തിന്റെ ഒരു ലോകമാണ്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റാവുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഏതായാലും ഞാൻ ഓർമ്മപ്പെടുത്തിയത് അവരുമായി ആത്മീയമായി നിരന്തരമുള്ള ഫാത്തിഹയും യാസീനും മൗലിദും മാലയും അങ്ങനെ തുടങ്ങിയിട്ട് നമ്മളിങ്ങനെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ മഹാന്മാരുടെ മദത് തീർച്ചയായും നമുക്കുണ്ടായിക്കൊണ്ടുതന്നെയിരിക്കും.
അതിനും വേണം ഒരു തൗഫീഖ്. ഒരു ഫാത്തിഹ ഓതാനും വേണം തൗഫീഖ്. അല്ലാത്തവനാവും ഉണ്ടാവില്ല. അവൻ വെറുതെ ഇങ്ങനെ ഫാത്തിഹ ഓതാൻ തന്നെ വലിയ തൗഫീഖാണ്. ഒരു മഹാനായ വലിയന്റെ അടുത്തേക്ക് നമ്മളൊന്ന് പോകാൻ വേണ്ടി ഒന്ന് ഇറങ്ങി നോക്കാണ്, ഒരു അവര് നമ്മളെ ഉദ്ദേശിക്കണമെങ്കിൽ നമ്മൾ ഒരു തടസ്സമില്ലാതെ അവിടെ അല്ല ഇറങ്ങിയിട്ട് ഓരുദ്ദേശിച്ചിട്ടില്ലേ ഒരു നിലക്കും അവിടെ എത്തൂല. എങ്കിലും തട്ടി തിരിഞ്ഞിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെ ഇങ്ങനെ പോകും. അതൊക്കെ നൂറുകണക്കിന് അനുഭവമാണ്. തന്നലെ മാമൂലി പാപ്പൊക്കെ ജീവിച്ചിരിപ്പുള്ള അന്ന് കുളപ്പുറത്ത് ഞങ്ങളൊക്കെ ഓതുമ്പോൾ മൂപ്പര് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടിയാണ് മുന്നിൽ വരും. എത്ര വട്ടം മൂപ്പര് മൂപ്പരെ വീട്ടിൽ ആരും ഉണ്ടാവൂല. ആകെ ഞങ്ങൾ രണ്ടാളെ റാത്തീബിനെ ദിക്കുന്നൊക്കെ ഉണ്ടാവുള്ളൂ, വേറെ ആരും ഉണ്ടാവില്ല. അങ്ങനെ ചെല്ലാൻ വേണ്ടി ഉദ്ദേശിക്കുമ്പോൾ ഒരിക്കൽ ഞാൻ കുളപ്പുറത്തുനിന്ന് പതുക്കെ മുങ്ങിയതാണ്, ഉസ്താദിനോട് ചോദിക്കാതെ മുങ്ങിയതാണ്. കാരണം ഉസ്താദിനോട് അപ്പം ചോദിക്കാൻ വയ്യ. അങ്ങനെ ആ സമയത്ത് പുറത്തിറങ്ങിയപ്പോൾ ഒരു കാറുകാരൻ വന്ന് മുന്നിൽ, രാത്രിയാണ്, പാതിര ഇശാന്റെ ശേഷം ഈ ഒരു കാറുകാരൻ വന്ന് മുന്നിലെടുത്തു. മൊയ്യാർ നിങ്ങളെ എടുക്കാന്ന് ചോദിച്ചു. ഞാൻ അങ്ങനെ കക്കാട്ടിക്കാന്നാണ്. അപ്പൊ എന്നാ കക്കാട്ട് കയറിക്കോളിയാണ്. കക്കാടെത്തുമ്പോൾ ഇയാൾ ഇനിയും പോണ പരിപാടി തന്നെ. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങളെ എടുക്കാന്ന് ചോദിച്ചു. ഞാനിങ്ങനെ കുറേ കൂടി അവിടെ പോകും, നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടി വെച്ചു. എന്നാ ഞാൻ എന്താക്കിക്കോളാം, പൂക്കിപ്പറമ്പിലിറങ്ങിക്കോളാണ്. ആ പൂക്കിപ്പറമ്പിലെത്തി. അപ്പൊ പൂക്കിപ്പറമ്പിലെത്തിയപ്പോൾ അയാൾ ഇങ്ങോട്ട് തിരിയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു നിങ്ങളെങ്ങോട്ടാ പോകണമെന്ന് ചോദിച്ചു. ഞാൻ ഇങ്ങനെ അറക്കൽ ഭാഗത്തേക്ക് പോകുന്നത്, എന്നാ ഞാൻ അവിടെ ഇറങ്ങിക്കോളാണ്. അറക്കലെത്തിയപ്പോൾ ഇയാൾ കേട്ടാ പോണ കാളമ്പറ അമ്മൂലേനെ ഒന്നും കൂടിയാ പോണത്. നാല് വട്ടം ഇങ്ങനെ സ്വീപ്പാക്കി. ചുരുക്കി പറഞ്ഞാൽ മുമ്പ് കൊണ്ടുപോയിട്ട് ഇറക്കി പിന്നെ കാളമ്പറ അമ്മൂലത്ത് കന്നാ നിങ്ങൾ ഇവിടെ ഇറങ്ങിക്കോളിന്ന്. അങ്ങനെ തുടങ്ങിയിട്ട് ഏത് മഹാന്റെ അടുത്തേക്കും ഇറങ്ങുമ്പോൾ മഹാന്മാരായ ഔലിയാവ് തന്നെ എഴുതി വെക്കുകയാണ്, അവിടേക്ക് പോകണമെങ്കിൽ അവര് നമ്മളെ ഉദ്ദേശിക്കണം. ഇനിയിപ്പോ അതിന് തെളിവൊന്നും പറയണ്ടല്ലോ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിളിയാളം കേട്ടവൻക്ക് ഹജ്ജിന് പോകാൻ കഴിയുള്ളൂ, അല്ലാതെ തന്നെ കഴിയൂലല്ലോ. മക്കത്ത് നിന്ന് ഒരിക്കലും ഒരു വാഹനം വിളിച്ചിട്ട് അവിടെ മൊത്തത്തിൽ സിയാറകളൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാറ് തന്നെ വിളിക്കണ്ടായി. വിളിച്ച് പോകാൻ വന്ന് കൊടുവള്ളിക്കാരനാണ്. അപ്പൊ ആ ചങ്ങായിനോട് പറഞ്ഞു, ഉസ്താദ് നിങ്ങൾ ദ്വാരക്കണം, ഇരുപത്തിരണ്ട് കൊല്ലായി ഞാൻ ഈ മക്കത്ത് വന്നിട്ട് ഇന്നേ വരക്ക് മദീനത്ത് പോകാൻ കഴിഞ്ഞിട്ടില്ല. സുബ്ഹാനല്ലാഹ്. ഓനോന്റെ അധോഗതി വരെയാണ്. ഇരുപത്തിരണ്ട് കൊല്ലായി ഞാൻ ടാക്സി ഡ്രൈവറായിട്ട് ഇവിടെ ഓടുന്നുണ്ട്, എനിക്ക് ഇന്നേ വരെ മദീനത്ത് പോകാൻ കഴിഞ്ഞിട്ടില്ല. എന്തൊരു മഹറൂമാണ്, തീരെ തൗഫീഖില്ലല്ലോ. മദീനത്തേക്ക് പോകാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ ഇനിയിപ്പോ എന്താണ് അതിലും വലിയൊരു ഗതികേടോ ഇനി. അപ്പൊ ഇങ്ങനെ തുടങ്ങിയിട്ട് എത്ര ആളുകളുണ്ട്. അപ്പൊ അവര് വിളിച്ച് അവരാഗ്രഹിച്ചു, നമ്മൾ അവരിഷ്ടപ്പെട്ടു, ആ സമയത്തെ നമുക്ക് അങ്ങോട്ട് പോകാൻ കഴിയുള്ളൂ. വെറുതെ വണ്ടി എത്താനൊന്നും കഴിയൂല, ഇല്ലെങ്കിൽ ഓരതിനൊക്കെ തടസ്സം ചെയ്യും, പോകാൻ കഴിയൂല തീർച്ചയായും. അപ്പോ ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞത്, അങ്ങനെ ആത്മീയമായി അവരുമായുള്ള ബന്ധം, റൂഹിയായ ബന്ധം, ജീവിച്ചിരിപ്പുള്ളവുമായി നേർക്കുനേർക്കുള്ളതാകുന്ന ബന്ധം, ആ ബന്ധങ്ങളൊക്കെ സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ അതിന് വലിയ മഹിമ, വലിയ പവിത്രതയുണ്ട്, വലിയ മഹത്വം അതിനുണ്ട്. അങ്ങനെ ബഹുമാനപ്പെട്ടതാകുന്ന മഹാന്മാരൊക്കെയും അങ്ങനെ തന്നെയാണ്. ബഹുമാനപ്പെട്ട ഇമാം സുബ്കി റഹ്മത്തുള്ളാഹി അലൈഹി ഒരിക്കലും ഒരു യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരാളെ കാണാൻ വേണ്ടി വിദൂരത്തേക്ക് പോകുമ്പോൾ കുതിരപ്പുറത്ത് പോയി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വഴിയിൽ വെച്ച് നിർത്തിയിട്ട് ഒരു പ്രായം ചെന്ന ആളെ കണ്ടപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, ഇന്ന ആളെ വീട്ടിലേക്ക് എങ്ങനെയാ പോവാന്ന് ചോദിച്ചു. ആ സമയത്ത് മൂപ്പര് പറഞ്ഞു, ഇന്ന വഴിക്ക് പോയാൽ മതി. വഴിയൊക്കെ പറഞ്ഞു കൊടുത്തു. വഴി പറഞ്ഞു കൊടുത്തതെന്ന് മാത്രമല്ല, ലാസ്റ്റ് ബഹുമാനപ്പെട്ടവർ എന്ത് ചെയ്തു, ഈ വയസ്സനായിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ അയാൾ ഇങ്ങനെ നടക്കുകയാണ്. അയാൾ പറഞ്ഞു, പിന്നെ ഞാൻ ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ നബവി തങ്ങളെ കണ്ടിട്ടുണ്ട്, നൈമാമിനെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് അയാൾ സംസാരത്തിൽ നിന്നു. ബഹുമാനപ്പെട്ട ഇമാം ഹാഫിദ് സുബ്കി റഹ്മത്തുള്ളാഹി അലൈഹി കുതിരപ്പുറത്ത് നിന്ന് താഴോട്ട് ചാടി. താഴോട്ട് ചാടിയിട്ട് പറഞ്ഞു, നിങ്ങൾ കുതിരപ്പുറത്ത് കയറണം, ഞാൻ കയറില്ല, നിങ്ങൾ കയറണം, എനിക്ക് പറ്റില്ല, നിങ്ങൾ കയറണം. രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചു. അപ്പൊ മൂപ്പര് പറഞ്ഞ കാരണം എന്താണ്? നിങ്ങൾ നൈമാമിനെ കണ്ട ആളാണ്, നൈമാമിനെ കണ്ട ആളായതുകൊണ്ട് നിങ്ങൾ നടന്നു കാണി, ഞാൻ കുതിരപ്പുറത്ത് കയറില്ല, നിങ്ങൾ കയറണം. അവസാനം ഒരു തീരുമാനത്തിലെത്തി, കുറച്ച് സുബ്കിമാമ് കയറുക, ഇയാൾ കയറ് പിടിക്കുക. പിന്നെന്താക്കുക, കുറച്ച് മൂപ്പര് കയറുക, കുറച്ച് സുബ്കിമാമ് കയറ് പിടിച്ചാൽ തീരുമാനിച്ചു. ഇതെന്താ അമലിന്റെ കാരണം? മാനദണ്ഡം എന്നാണ്. ഇത്രയും വലിയ ഒരു ഇമാമ് അവരെ കയറ്റാനുള്ള കാരണം എന്താണ്? നബിമാമിനെ കണ്ടു എന്ന ഒരു വാക്ക് കൊണ്ട്. ദാൽ തങ്ങളെ ഉറൂസിന് വേണ്ടി ഞാൻ കുറെ മുമ്പാണ് ഒരിക്കൽ അവിടെ ചെന്ന് ദാൽ തങ്ങൾ ജീവിച്ച വീടുണ്ട്, അത് തകർത്തിട്ടില്ല, അപ്പോഴും അങ്ങനെ തന്നെയാണ്. ഖുതുബുദ്ദാൽ തങ്ങൾ ചാപ്പനങ്ങാടി ഷെയ്ഖുനാന്റെ ഷെയ്ഖാണ്, നിരവധി മഹാന്മാരുടെ ഷെയ്ഖാണ്. ആ മഹാനാകുന്ന മുറബിയായ ഷെയ്ഖാണ്, ഖുതുബാണ് ദാൽ തങ്ങൾ. തൃശ്ശൂര് അവിയൂര് മഹാനവറുകളെ വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ ഒരുപോലെ ഇതുപോലെ ഒരു ഉറൂസിന് ഇങ്ങനെ കൂടിയപ്പോൾ അന്ന് മൂപ്പരുടെ പേരക്കുട്ടിയുണ്ട്, ഞാൻ നല്ല അടുത്ത ബന്ധമാണ്. ആ സമയത്ത് മൂപ്പരും ഞാനും കൂടി, മൂപ്പര് വലിയ കശ്ഫ് കറാമത്തുള്ള ആളാണ്, അദ്ദേഹം ഞാനും കൂടി ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടി പെട്ടെന്ന് കണ്ടു ഒരു വയസ്സൻ കയറിയത്. ഒരൊക്കെ കാണിച്ച റൂട്ട് പറയാം, ഒരു വയസ്സായ മനുഷ്യൻ കയറുന്നു, നാടനാണ്, അത്ര വലിയൊരു കാര്യപ്പെട്ട ആളൊന്നുമല്ല. അപ്പൊ ആ സമയത്ത് ഞാൻ അയാൾ അത്ര അങ്ങനെ എന്താക്കിയില്ല, മൈൻഡ് ചെയ്തില്ല. ഇയാൾ കണ്ട പാടെ എണീറ്റിട്ട് അയാളെ കൈ പിടിച്ചലും മുത്തലും കെട്ടിപ്പിടിക്കലും ഒക്കെ കണ്ട്. അപ്പൊ ഞാൻ അത്ര ഒരു മൈൻഡ് കൊടുത്തില്ല. ആ സമയത്ത് ഈ മൂപ്പര് പറയണ, ഹനീഫ്, മൂപ്പരെ കൈ പിടിച്ച് മുത്തണം, അയാൾ ദാൽ തങ്ങളെ കണ്ട മഹാനാണ്. എന്താണ് മാനദണ്ഡം? എനിക്ക് കണ്ടിട്ടൊരു നാടനായിട്ട് തോന്നിയാൽ മതി, നാടനാണെന്നുള്ളല്ല വിഷയം, ദാൽ തങ്ങളെ കണ്ട മഹാനാണ്, അതാണ് ബന്ധം. ഇയാൾ വലിയ മഹാനാണ്, ആര് പേരക്കുട്ടി എനിക്കറിയാം, എനിക്ക് മൂപ്പരൊക്കെ ചില സ്ഥലത്തിൻ്റെയും മറ്റൊക്കെ ഇജാസത്തുള്ള ആളാണ്, മൂപ്പരെ ഫത്തായി പോയി. ആ ദാൽ തങ്ങളെ പേരക്കുട്ടി പറയണ, ഹനീഫ്, അയാളെ കൈ പിടിച്ച് മുത്തണം, അയാൾ ദാൽ തങ്ങളെ കണ്ട മഹാനാണ്. ഇങ്ങനെയാണ് മഹാന്മാര് കാണുക. അപ്പൊ അതുകൊണ്ട് ഓരോ നിലക്കും ഇപ്പൊ ഖുതുബുൽ പിന്നെ ഖുതുബുൽ ആലം റഈസ് സാഹിദീൻ സി എം വലിയുല്ലാഹിൽ മടവൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടെ നിന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, എന്നെ കണ്ടവനും എന്നെ കണ്ടവനെ കണ്ടവനും അവനെ കണ്ടവനും വിജയിച്ചു പോയി. ഖുതുബുൽ ആലമിനെ കണ്ടവരൊക്കെ വിജയിച്ചു പോയി, ഇല്ലാത്തൊരു വിജയമാണ്. അത് ഗൗസുൽ ആലമിന്റെ അതേ ഉദ്ധരണിയാണ്. ഗൗസുൽ ആലം പറഞ്ഞു, എന്നെ കണ്ടവൻ മൻ റആ റആനി, എന്നെ കണ്ടവനെ കണ്ടവൻ അവനെ കണ്ടവൻ അവരൊക്കെ സ്വർഗത്തിൽ കടക്കുന്നു ഗൗസുൽ ആലം റളിയല്ലാഹു തആല എന്ന് പറഞ്ഞത് കാണാൻ കഴിയും. അപ്പൊ കാണലും ബന്ധപ്പെടലും ഒക്കെ വലിയൊരു കാര്യമാണ് എന്ന് മാത്രമാണ് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തിയത്. അതിന് നമുക്കൊരു തൗഫീഖ് ഉണ്ടാവണം, ഒരു ഫാത്തിഹെങ്കിലും ഓതിയിട്ടൊരു ബന്ധം ഉണ്ടാകാൻ കഴിയണം. അതൊക്കെ ഒരു പഞ്ചനാക്കി തള്ളിയിട്ട് അതൊക്കെ ഇപ്പം എന്ത്, അതൊക്കെ അങ്ങനെ അവർ വരുന്ന തള്ളാൻ നിന്നാൽ അത് തൗഫീഖ് ഇല്ലാന്നില്ലെങ്കിൽ തെളിവാണ്. അപ്പം എപ്പോഴും നമ്മൾ ഇനി നമുക്ക് പോവാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മൾ വീട്ടിലാണെങ്കിലും ജോലി തിരക്കിൻ്റെ ഇടയിലാണെങ്കിലും ഇത്തരത്തിലുള്ള മഹാന്മാരുടെ പേരിൽ ഫാത്തിഹെങ്കിലും ഓതിയിട്ടുള്ള ബന്ധം സ്ഥാപിച്ചാൽ നമ്മൾ മരിക്കുമ്പോഴടക്കം തീർച്ചയായും അവർ വരികയും ഇടപെടുകയും അവർ നമ്മളെ ഈമാൻ രക്ഷപ്പെടുത്തുകയും നമ്മുടെ കാര്യങ്ങളിലൊക്കെ അവർ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. അതിനാണ് ഈ മജ്‌ലിസ് എന്നീ സമയത്ത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് ആ ബന്ധം നമുക്ക് എന്നും ഉണ്ടാകണം. ബഹുമാനപ്പെട്ട അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരാകുന്ന മഹാന്മാരോടുള്ള സുഹബത്ത് കൊണ്ട് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സുഹബത്തുള്ളത് കൊണ്ടാണ് സഹാബ രക്ഷപ്പെട്ടത്, അവരോട് സുഹബത്തുള്ളത് കൊണ്ടാണ് താബീങ്ങൾ രക്ഷപ്പെട്ടത്, അവരോട് സുഹബത്തുള്ളത് കൊണ്ടാണ് താബി താബി രക്ഷപ്പെട്ടത്. അങ്ങനെ പരമ്പരാഗതമായുള്ള ആളുകളൊക്കെ സുഹബത്ത് കൊണ്ട് രക്ഷപ്പെട്ടതാകുന്ന ആളുകളാണ്. വല്ലാഹി മാ അഫ്ലഹ മൻ അഫ്ലഹ ഇല്ലാ ബിസുഹബത്തി മൻ അഫ്ലഹ. വിജയിച്ച മഹാന്മാരോട് കണക്ഷൻ കൊടുക്കൽ കൊണ്ടല്ലാതെ വിജയിക്കാൻ സാധിക്കൂല എന്ന് ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു തആല അൻഹു. നമ്മളൊക്കെ തസവ്വുഫിന്റെ ഇമാമ വേറാണ്. ആര്? ജുനൈദുൽ ബഗ്ദാദി തങ്ങളാണ്. ജുനൈദുൽ ബഗ്ദാദി തങ്ങളെ തസവ്വുഫാണ് നമ്മളൊക്കെ തസവ്വുഫ്. ഏറ്റവും ഹക്കായ തസവ്വുഫ് അതാണ്. അല്ലാത്തൊക്കെ തസവ്വുഫത്താണ്, പയച്ചു പോയതാകുന്നത് തസവ്വുഫാണ്. അതുപോലെ ബഹുമാനപ്പെട്ട ജുനൈദുൽ ബഗ്ദാദി തങ്ങളുടെ തസവ്വുഫാണ് ഗസാലി ഇമാമിന്റെ തസവ്വുഫ്. അതിലൂടെ വരുന്ന തസവ്വുഫാണ് നമ്മളെ ഉസ്താദുമാരൊക്കെ തസവ്വുഫ്. ആ തസവ്വുഫിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത് അതാണ്. മാ അഫ്ലഹ മൻ അഫ്ലഹ ഇല്ലാ ബിസുഹ്ബത്തി മൻ അഫ്ലഹ. വിജയിച്ച മഹാന്മാരോട് കണക്ഷൻ കൊടുക്കൽ കൊണ്ടല്ലാതെ വിജയിക്കാൻ കഴിയൂല എന്നാണ് വാസ്തവത്തിൽ അവർ കർശനമായി പറഞ്ഞത്. അബൂ യസീദ് ബിസ്താമി തങ്ങളോട് ചോദിക്കപ്പെട്ടു, ഈ സൂഫികളുടെ ഏറ്റവും വലിയ മറ്റൊരു ഇമാമാണ്, അവരോട് ചോദിച്ചു, മഹാനവറുകളെ എങ്ങനെയാണ് രക്ഷപ്പെടാനുള്ള മാർഗം, എന്താണ് നമുക്ക് രക്ഷപ്പെടാനുള്ള വഴി എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അബൂ യസീദ് ബിസ്താമി തങ്ങൾ പറഞ്ഞത്, അള്ളാഹുവിന്റെ ഔലിയാക്കളാകുന്ന മഹാന്മാരുടെ ഹൃദയങ്ങളിൽ നിന്റെ പേരിനെ നീ കൊത്തിവെക്കുക. ഓരെ മനസ്സിൽ കയറിക്കൂടാൻ കഴിയും, മഹാന്മാരുടെ കൽബിൽ കയറിക്കൂടാൻ കഴിയും, അത് നമുക്ക് ഇങ്ങനെ രക്ഷപ്പെടാൻ കഴിയും. ആ സമയത്ത് എന്താക്കി, ഒരു മഹാന്റെ കൽബിൽ നമ്മളുണ്ടാവും, നമ്മളെ കണ്ടില്ലെങ്കിൽ മൂപ്പര് അന്വേഷിക്കും, എവിടെ ഓനിപ്പോൾ കുറച്ച് നേരം കാണാനില്ലല്ലോ, ഓനെവിടേക്ക് പോയി? അമ്പലത്തേക്ക് സലാത്തിന് സ്ഥിരമായിട്ട് പോണ ആളാണെന്ന് വെച്ചെങ്കിൽ ഓനൊരു ഒരാഴ്ച കണ്ടില്ലേ അമ്പലം തങ്ങൾ തിരഞ്ഞെടുക്കും, ആ ചങ്ങായി ഇന്ന് സലാത്തിന് നിന്നില്ലല്ലോ, ഓൻ എവിടേക്ക് പോയി എന്ന് വരും. അങ്ങനെ ആകുമ്പോൾ നമ്മളെന്തായാലും രക്ഷപ്പെടും. അതിനാണ് നമ്മൾ ഓരോ കൽബിൽ നമ്മൾ കയറിക്കൂടുന്നത്. മറ്റേ നമ്മളെങ്ങനെയാണ് ചെല്ലും, ഇതേതാ അറിയില്ല, ഏതാ എൻ്റെ നാട് അതും അറിയില്ല, എന്തിനാ അതും അറിയില്ല, എന്താ എൻ്റെ അതും. അങ്ങനെ ആയി കഴിഞ്ഞാൽ ഒരു കാര്യം കിട്ടില്ല. ചിലരൊക്കെ അങ്ങനെയാണ് ചിലപ്പം ബന്ധപ്പെടാറുള്ളത്. അങ്ങനല്ല, അല്ലാതെ തന്നെ നമ്മൾ എന്താവണം, ഫാത്തിഹയും യാസീനൊക്കെ കൊടുത്തിട്ടുള്ള ബന്ധം. ആദ്യം അജ്മീർ പോകുമ്പോൾ ഞാൻ മുത്തഅല്ലിമാണ്. ആ സമയത്ത് മച്ചിങ്ങൽ വാപ്പ സീരെ പാപ്പാനോട് ചെന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ വലിയ ആവശ്യത്തിന് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് പറഞ്ഞതാണ്, അങ്ങോട്ട് എത്തുന്നതിന് മുമ്പ് കൈക്കൂലി കൊടുത്താണ്ടി. എൻ്റെ പെങ്ങക്ക് കുട്ടികളുണ്ടാവാഞ്ഞിട്ടേ ലാസ്റ്റ് പറഞ്ഞതാണ്.
ഏഹ് അത് വലിയ സംഭവം, നേരം പോകും, ഞാൻ ഇപ്പം അങ്ങോട്ടൊന്നും പോകുന്നില്ല. ഏഹ് ഒരിക്കലും കുട്ടികൾ ഉണ്ടാവൂല എന്ന് ജൂബിലിന്ന് രണ്ട് ഓട്ട ഹോള് തുളച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി നോക്കി ഗർഭപാത്രം വലുതാക്കാൻ, എന്നിട്ടും കഴിഞ്ഞില്ല. അങ്ങനൊക്കെ ആയ സാഹചര്യം. എന്നിട്ടിപ്പോ എന്താ ഉണ്ടായത്? അവസാനം കുട്ടി ഉണ്ടായത് മാത്രമല്ല, പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഡോക്ടറെ കാണിച്ചപ്പോൾ ഓളവസാനം പറഞ്ഞ കുട്ടി തന്നെയാണ്, അത് രണ്ടോട്ടം അങ്ങനെ ഉണ്ടായി പോയതാണ്. ഇവള് പറഞ്ഞു ഒരു മാസം രണ്ടു മാസമൊക്കെ നിൽക്കും, പിന്നെ പോകുന്നു. പിന്നെ അവസാനം നാല് മാസം കഴിഞ്ഞിട്ട് ഓളെടുത്ത് തന്നപ്പോൾ ഓള് പറഞ്ഞു കുട്ടി ഇപ്പോൾ ഗർഭപാത്രത്തിന്റെ പുറത്താന്ന്. ആവാം, ആരാ പെണ്ണുഷാറാ, ഡോക്ടർ ഉഷാറാ, ക്രിസ്ത്യനാണ്. എന്നാലും ഓള് പറഞ്ഞത് നമ്മൾ അയൽവാസിയായിരുന്നു. ഓള് പറഞ്ഞ ഓള് ദിവസം എത്രയോ എണ്ണം ഓപ്പറേഷൻ ചെയ്യണ്ടോ. ഓള് പറഞ്ഞ കുട്ടി പുറത്താണ്. എന്നിട്ടിപ്പോ എന്താ കുട്ടിക്കുള്ളത്? ആ കുട്ടി ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്, ആ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല. ഹാജാന്ന് ഞാൻ പേരിട്ടു, പിന്നെ മുഹമ്മദ് റിഷാദിന് വേറെ പേരിട്ടു. അതിനുശേഷം വേറെ രണ്ട് കുട്ടികളുണ്ടായി. എന്നിട്ടിപ്പോ തന്നെ ഒരു കുഴപ്പമില്ല. അന്ന് എൻ്റെ അമ്മക്ക് പതിനാറാമത്തെ പേരെ കുട്ടിയായിട്ടാണ് ഈ പറഞ്ഞ ഇർഷാദ് ജനിക്കണത്. അവൻ്റെ അത്ര ആരോഗ്യമുള്ള കുട്ടി ഇന്നുമില്ല, നല്ല ആരോഗ്യം. പുറത്താണെങ്കിൽ ഇന്ന് അങ്ങനെ കാണുന്നത് പുറത്തന്നെ ആയിരിക്കും. പക്ഷെ അതൊക്കെ ഹാജാ തങ്ങളെ കറാമത്താണ്. ബാപ്പുലിയൽ ബാപ്പ പോകുമ്പോ അന്ന് പറഞ്ഞതാകുന്ന ഒരു വാക്കുണ്ട്, നൂറ് ഫാത്തിഹ, നൂറ് ഇഖ്ലാസ്, നൂറ് ഫലക്ക്, നൂറ് നാസ്, നൂറ് സ്വലാത്തുൽ ഉമ്മി. പോകുന്നതിന് മുമ്പ് ഓരോ ദിവസവും അവർക്ക് ഇങ്ങനെ കൈക്കൂലി കൊടുക്കണേ. അതൊക്കെ കൊടുത്തിട്ടാ പോയത്. അതിന്റെ ഫലം കണ്ടും ചെയ്തു. അന്ന് തന്നെ കുട്ടി ഉണ്ടായത്. അവിടെ ചെന്ന് അഞ്ച് ദിവസം നിന്നിട്ടുള്ളൂ. അതിൽ തന്നെയാണ് വാസ്തവത്തിൽ കുട്ടികളുണ്ടായത്. ആ കുട്ടി ഫസ്റ്റിലുണ്ടാകുന്ന ഒന്ന് തന്നെയാണ്. അങ്ങനൊക്കെ അൽഹംദുലില്ലാ. ഏതായാലും കറാമത്തിന്റെ ഒരു ലോകമാണ്, അതൊക്കെ ആസ്വദിച്ചറിയേണ്ടതാണ് എന്നാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്. ആക്കേ ആസ്വദിച്ചറിയണം, അല്ല വേറൊരാൾ പറഞ്ഞിട്ടുണ്ടാവില്ല. പഞ്ചസാരക്ക് മധുരം ഉണ്ട് എന്ന് അതെന്ത് ചെയ്യണം? തൊള്ളയിലിട്ടോക്കണം, നാവുമട്ടോക്കണം, അപ്പോഴും മധുരം ഉണ്ടെന്ന് പറയും. നെറു തിരുമ്പി എന്താവൂല, മനസ്സിലാവൂല. നെറു തിരുമ്പണ പൊടി വേറെ ഉണ്ട്. അത് നെറു തിരുമ്പിന്റെ ടീച്ചർ എങ്ങനെ പഞ്ചസാരക്ക് മധുരം ഉണ്ടെന്ന് എങ്ങനെ അറിയാം? അത് ദൗഖിയാണ്. ഗസാലി ഇമാം പറഞ്ഞു, റിസാലത്ത് അയ്യുഹൽ വലദിലൊക്കെ പറഞ്ഞു, അത് ദൗഖിയാണ്, അത് രുചിച്ചറിയേണ്ട രസം ആണ്, രസിച്ചറിയേണ്ടതാണ്. അപ്പൊ അങ്ങനെ ബന്ധപ്പെട്ടു നോക്കി, അപ്പൊ കിട്ടും, അപ്പൊ മനസ്സിലാവും. അപ്പൊ നിരന്തരം മനം കൊണ്ട് കൊണ്ടുക്കും. ഏഹ് അപ്പൊ തിരുത്തേണ്ടത് തിരുത്തി തരും, പറയേണ്ടത് പറഞ്ഞു തരും, ഒക്കെ ചെയ്യും. യാതൊരു സംശയവും ആ വിഷയത്തിലൊന്നുമില്ല. ഖുതുബുൽ ആലം ഒരിക്കൽ ഒരു രണ്ട് വർഷം മുമ്പുണ്ടായി. ഖുതുബുൽ ആലം വന്നിട്ട് പറയാം, ഒരു കാര്യമായ വിഷയം പറഞ്ഞപ്പോ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം ചൊല്ലിക്കോളി. അപ്പൊ അതിൽ എന്റെ സ്വപ്നത്തിൽ എനിക്ക് തോന്നുന്നു വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം ഉണ്ട് എന്ന്. അപ്പൊ എനിക്ക് സംശയം, എവിടെ ഈ വലാ ഹൗല? ഈ വാവ അവിടെ വരുമ്പോ നമ്മൾ അറബി കാനൂന് പ്രകാരം അതിന് മുമ്പ് സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി ലാ ഇലാഹ ഇല്ലല്ലാഹു അങ്ങനെയാണോ എന്ന് സംശയം. അപ്പൊ തന്നെ ആ ഉറക്കത്ത് നീച്ചിട്ട് രണ്ട് മൂന്ന് ഫാത്തിഹ ഓതിക്കാണ്ട് കിടന്നപ്പോ രണ്ടാമത് പിന്നെയും വന്ന് വാവില്ല, അവിടെ വാവിന്റെ അത്തിപ്പിന്റെ ആവശ്യമില്ല, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം ചൊല്ലുന്നു. അത് എല്ലാവരും ഇങ്ങനെ നെഞ്ചത്ത് ഇങ്ങനെ ഊതിക്കോളിന്ന്. അങ്ങനെ ആ സംഭവം ഞാൻ എൻ്റെ ഒരു ശിഷ്യനോട് പറഞ്ഞിട്ട് ആ ശിഷ്യൻ എന്ത് ചെയ്തു, സി എം വലിയുള്ളാന്റെ പെങ്ങളെ മോനോട് എന്നിട്ട് പറഞ്ഞു. റഷീദ് മുസ്ലിയാരത്ത് ചെന്ന് പറഞ്ഞപ്പോ മൂപ്പരാണ് ചിരിച്ചിട്ട് പൊട്ടിയാണ് ചിരിച്ചാലോ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞപ്പോ എന്താ സംഭവമല്ലോ, മൂപ്പർക്ക് ജീവിതകാലത്ത് എനിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിനും മൂപ്പർക്ക് സംശയമുണ്ട്, വലാഹൗലയാണോ ലാഹൗലയാണോ. ഈ ചിരുത്തല് മൂപ്പര് പറയാം അൽഹംദുലില്ലാ എനിക്ക് തിരുത്തി തന്ന പെങ്ങളെന്ന് പറഞ്ഞിട്ട് ജംഷാദ് പാത എന്നോട് പറയുകയാണെങ്കിൽ പറഞ്ഞു റഷീദ് സാബ് പറയാം, മൂപ്പരുന്നുണ്ട് ആര് ഉസ്താദ് എപ്പോഴും മൂപ്പർക്ക് സി എം വല്ലുപ്പ നേരിട്ട് ആ ദിക്ർ കൊടുത്തിട്ടുണ്ട്. ആ ദിക്ർ ചെല്ലിയ സമയത്ത് അതിന് അതതും ഉണ്ട്. ആ സമയത്ത് മൂപ്പര് വലാഹൗലയാണോ ലാഹൗലയാണോ വെച്ചപ്പോൾ കൊല്ലങ്ങളായിട്ട് മൂപ്പര് മുപ്പത് കൊല്ലമായിട്ട് മൂപ്പര് സംശയത്തിലായിരുന്നു. ആ സംശയം ഇപ്പൊ തീരുകയാണെന്ന് മൂപ്പര് പറഞ്ഞു. ആ മൂപ്പര് പറഞ്ഞു, ഞാൻ കുറെ വലാഹൗലാന്ന് ചൊല്ലും, കുറെ ലാഹൗലാന്ന് ചൊല്ലും, അങ്ങനെ ചൊല്ലി ഒപ്പിക്കലായിരുന്നു. അപ്പൊ അതിനും കൂടി മറുപടിയാണ് എന്ന് മൂപ്പര് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കണക്ഷൻ ഉണ്ട്, നമ്മളിങ്ങനെ എന്തെങ്കിലും പറഞ്ഞൊന്നല്ല, ഇതൊക്കെ കണക്ഷൻ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളതൊക്കെ മനസ്സിലാക്കാന്ന് മാത്രം പറഞ്ഞ് ഞാൻ നിർത്തുന്നു. സമയം നിങ്ങൾക്ക് വൈകിക്കണമെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. അസന്ദേശം തുടങ്ങിയതാണ്, ഇനി നീട്ടിക്കൊണ്ടുപോകേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഞാനിതിലെത്തുന്നിപ്പോൾ വിചാരിച്ചതല്ല, ഞാൻ എങ്ങനെയൊക്കെ അങ്ങനെ രണ്ടാളും കൊണ്ട് എത്തിപ്പെട്ടതാണ്. ഏതായാലും അൽഹംദുലില്ലാഹി സുമ്മ അൽഹംദുലില്ലാ. അള്ളാഹു ഈ മജ്‌ലിസ് കബൂലിയത്തുള്ള ഒരു മജ്‌ലിസായി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നമുക്കൊരു യാസീൻ യാസീൻ ഓതിയോ? യാസീൻ ഓതിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് ദ്വാരക്കാം. എത്ര ലക്ഷം? എട്ട് ലക്ഷം. എട്ട് ലക്ഷം സൂറത്തുൽ ഫാത്തിഹ അവർക്ക് വേണ്ടിയിട്ട് ഓതിയിട്ടുണ്ട്. അതുകൂടാതെ പല ആളുകളും ഇവരുടെ അഹബാബുകൾ പല ആളുകളും ആ വിഷയത്തിലൊക്കെ വേണ്ടിയിട്ട് പല നിലക്കുള്ള സംഭാവനകൾ പലതും ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ വേണ്ടി നമുക്ക് ദ്വാരക്കണം. അള്ളാഹു ഒക്കെ കബൂലാക്കുമാറാകട്ടെ. നമ്മളെ അഷ്റഫ് വാദികൃഷ്ടിയുടെ വാപ്പ മരണപ്പെട്ടതാണ്, സുജൂദിലാണ് വഫാത്തായത്, മരണപ്പെട്ടിട്ടുള്ളത്. ഞാനന്ന് ഹജ്ജിന് എല്ലാ കൊല്ലം പോകണാണോ? അപ്പോൾ ആ പോകണ സമയത്ത് സാധാരണഗതിയിൽ ദുൽഖഅദ് ഒന്ന് അല്ലെങ്കിൽ ശവ്വാൽ മുപ്പതൊക്കെ ആകുമ്പോഴത്തേന് എവിടെ എത്താറുണ്ട്? മക്കത്തെത്താറുണ്ട്. ആ കൊല്ലം മാത്രം കുറച്ച് നേരം പിടിച്ച് എത്രയാ വെച്ച് പന്ത്രണ്ടോ ഏ അഞ്ച് ആ നമ്മൾ അവിടെ എത്തുന്ന സമയമൊക്കെ എന്നോ കഴിഞ്ഞു പോയി. ആ കൊല്ലം മാത്രം കുറച്ച് ദിവസം വഴുകി. അപ്പം അങ്ങനെ തോന്നിപ്പോയി മൂപ്പര് മരിച്ചതിന് കാത്തുന്ന മാതിരി ആ കൊല്ലം. കാരണം ആ സ്നേഹത്തിന്റെ ബന്ധമാണ്. കാരണം മൂപ്പര് മൂപ്പർക്ക് ഞാനൊരിക്കലും ഇജാസത്ത് കൊടുത്തിട്ടുണ്ട്. അല്ലാഹുമ്മ അൻസുർനി നസ്റൻ അസീസ ബിഹഖി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വയൻസുറുക അല്ലാഹു നസ്റൻ അസീസ എന്ന് മൂപ്പരിനോട് ഓരോന്നിങ്ങനെ വന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ ഒരു അതത് പ്രകാരം മൂപ്പർക്ക് പറഞ്ഞെടുത്തപ്പോൾ മൂപ്പരൊക്കെ സ്വീകരിച്ചു. അവസാനം എന്നോട് പറഞ്ഞു, എനിക്ക് ഹിബത്തുല്ലാ തങ്ങളും തന്നുകണെന്ന് പറഞ്ഞു. അപ്പോഴാണ് മൂപ്പര് ഹിബത്തുല്ലാ തങ്ങൾ എന്താ ഇജാസത്ത് വാങ്ങിക്കണമെന്ന് അറിയുന്നത്. ഹിബത്തുല്ലാ തങ്ങൾ എൻ്റെ ഷേഖാണ്, ആദിലത്തിൻ്റെ ഷേഖാണ്, സുമ്മിൻ്റെ ഒക്കെ ഷേഖാണ്. പിന്നെ ഹിബത്തുല്ലാ തങ്ങളൊക്കെ ഒന്ന് മൂപ്പര് വേറെ എന്തൊക്കെ കിട്ടിയതൊക്കെ അന്ന് പറയണ്ടായി. ഒരു വ്യാഴാഴ്ച മുടങ്ങാതെ മമ്പറം സ്വലാത്തിന് പങ്കെടുക്കാറുണ്ടായിരുന്നു. ആ സമയം കണ്ടു മൂപ്പർ അവസാനം സുബഹി നിസ്കാരത്തിൽ സുജൂദ് കിടന്നിട്ടാണ് മൂപ്പര് മരണപ്പെട്ടത്. അള്ളാഹു അടുത്ത ദർജയേറ്റി കൊടുക്കുമാറാകട്ടെ. അതുപോലെ അവരെ ഉമ്മ അതൊന്നും തന്നെ ഉമ്മയും മരണപ്പെട്ടു പോയി എടുത്ത് അള്ളാഹു താല അവരൊക്കെ ഖബർ സന്തോഷത്തിലാക്കുമാറാകട്ടെ. അള്ളാഹു അവരൊക്കെ ദർജയേറ്റി കൊടുക്കുമാറാകട്ടെ. ഇതിൻ്റെ ഒക്കെ മിസിൽ സവാബ മരണപ്പെട്ട ഉപ്പയുടെയും ഉമ്മയുടെയും ഒക്കെ റൂഹിലേക്ക് അള്ളാഹു എത്തിക്കുമാറാകട്ടെ. അവരെല്ലാവരും ഉദ്ദേശിച്ച് വിശിഷ്യ ഇബ്രാഹിം ബാദുഷാ തങ്ങളടക്കമുള്ള ഏർവാടി ശുഹദാക്കൾ ഉദ്ദേശിച്ചുകൊണ്ട് ഫാത്തിഹ യാസീൻ ദ്വാരക്കാം. ഇലാ ഹളറത്തി സയ്യിദിന വ ഹബീബിന വ നബി.